വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു, പാർട്ടിയിൽ കൊള്ള നടക്കുന്നു, ഫണ്ട് പിരിച്ചിട്ട് അത് നേതാക്കന്മാർ മുക്കുന്നു, രക്തസാക്ഷികളുടെ പേരിൽ ഫണ്ട് പിരിച്ചിട്ട് അത് മുക്കുന്നു, വ്യാജ റെസീറ്റ് കുറ്റി അതുകൊണ്ട് പിരിവ് നടത്തുന്നു, ഇതൊന്നും കണക്കിൽ രേഖപ്പെടുത്തുന്നില്ല എന്ന് വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന സഖാവ് ആരോടൊക്കെ പറഞ്ഞു, ആരോടൊക്കെ പറഞ്ഞു. കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് കോടിയേരിയോട് പറഞ്ഞു, പിന്നെ അപ്പ ഗോവിന്ദനോട് പറഞ്ഞു. എല്ലാവരും എല്ലാവരും അറിഞ്ഞു, എല്ലാവരും എല്ലാവരും മൂടി വെച്ചു. കാരണം പാർട്ടി എന്ന് പറയുന്നത് കക്കാനും മുക്കാനും കക്കാനും മുക്കാനും കളവ് പറയാനും, കക്കുന്നവർ മുക്കുന്നവർ അവർക്കാണ് പാർട്ടിയിൽ ഒന്നാം സ്ഥാനം എന്ന അവസാനം കുഞ്ഞികൃഷ്ണൻ തിരിച്ചറിയുകയാണ് കേട്ടോ. അഞ്ചു വർഷം അഞ്ചു വർഷം പാർട്ടിക്കുള്ളിൽ അദ്ദേഹം നിരന്തരം കലഹിച്ചുകൊണ്ടിരുന്നു പാർട്ടിയിലെ ഈ കൊള്ളക്കെതിരെ, പാർട്ടിയിലെ വെട്ടിപ്പിനെതിരെ. നിങ്ങൾ കൊള്ള നടത്തിക്കോ വെട്ടിപ്പ് നടത്തിക്കോ, പക്ഷെ ഒരു രക്തസാക്ഷിയുടെ ഫണ്ട്, രക്തസാക്ഷിയുടെ ഫണ്ട് കട്ടുമുടിക്കുക എന്ന് പറഞ്ഞാൽ അവസാനം കുഞ്ഞികൃഷ്ണൻ പുറത്തു വന്ന് പുറത്തു വന്ന് പറയുകയാണ്, പൊതുസമൂഹത്തോട് പറയുകയാണ്, ദാ എന്റെ പാർട്ടി ഇങ്ങനെയാണ് കേട്ടോ. കുഞ്ഞികൃഷ്ണൻ സഖാവ് പറയുന്നതിന് മുമ്പേ നമുക്കൊക്കെ അറിയായിരുന്നു പാർട്ടി.